ayodhya യിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി പ്രധാനമന്ത്രി Narendra Modi എത്തിയപ്പോൾ പൂർത്തിയായത് അദ്ദേഹത്തിന്റെ 32 വർഷം മുൻപുള്ള പ്രതിജ്ഞയാണ്. രാമക്ഷേത്രത്തിന്റെ സമർപ്പണം ഒരു പ്രധാന മതപരമായ സംഭവം മാത്രമല്ല, 32 വർഷം മുൻപ് മോദി ആരംഭിച്ച ഒരു യാത്രയുടെ സമാപനം കൂടിയാണ് എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് മോദി ആർക്കൈവ്സ് എന്ന എക്സ് അക്കൗണ്ടിൽ 32 വർഷം മുൻപ് മോദി ആരംഭിച്ച ഏകതാ യാത്രയുടെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജനുവരി 14-ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഐക്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ച് ഏകതാ യാത്ര എന്നറിയപ്പെടുന്ന ഒരു യാത്രയ്ക്ക് മോദി തുടക്കമിട്ടിരുന്നു. അന്ന് ജയ് ശ്രീറാം എന്ന വിളികൾക്കിടയിൽ മോദി ayodhya യിലെ രാംലല്ല വിഗ്രഹത്തെ ആരാധിച്ചു. ayodhya യിൽ രാമക്ഷേത്രം പണിയുമ്പോൾ മാത്രമേ തിരിച്ചുവരൂ എന്ന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു എന്നാണ് ട്വീറ്റിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. ട്വീറ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 32 വർഷം മുൻപ് ഈ ദിവസം Narendra Modi ayodhya രാമക്ഷേത്രത്തിലെത്തി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഐക്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ അദ്ദേഹം ഒരു യാത്രയിലായിരുന്നു, ഏകതാ യാത്ര. ജയ് ശ്രീറാം വിളികൾക്കിടയിൽ രാമക്ഷേത്രം പണിതാൽ മാത്രമേ തിരിച്ചു വരൂ എന്ന് Narendra Modi പ്രതിജ്ഞയെടുത്തു. കശ്മീരിനെ India യുമായി സംയോജിപ്പിക്കുന്നത് സ്വാതന്ത്ര്യാനന്തരം ജനസംഘവും BJPയും ചേർന്ന് രാജ്യത്തെ ഒന്നിപ്പിക്കാൻ നടത്തിയ തപസ്യയായിരുന്നു. Narendra Modi സർക്കാരിന്റെ കീഴിൽ ഒടുവിൽ ഫലം കായ്ക്കുന്ന ഒരു തപസ്യ. എണ്ണമറ്റ ഹിന്ദുക്കളുടെ നൂറ്റാണ്ടുകളുടെ സഹനത്തിന് ശേഷം ഭഗവാൻ ശ്രീരാമനെ ഒരു മഹാക്ഷേത്രത്തിൽ തന്റെ ജന്മഭൂമിയിലേക്ക് പുനഃസ്ഥാപിച്ചു. ഈ യാത്ര അതിന്റെ ശരിയായ ലക്ഷ്യത്തിലെത്താൻ Narendra Modi യിൽ വിധിക്കപ്പെട്ടതായിരുന്നു. അതേസമയം രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനായി Narendra Modi ayodhya യിലെത്തിയിരുന്നു. Narendra Modi മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ India യിലെയും വിദേശത്തെയും വിവിധ രാഷ്ട്രീയ പ്രമുഖരെയും വ്യക്തിത്വങ്ങളെയും ക്ഷണിച്ചിരുന്നു. അമിതാഭ് ബച്ചൻ, സച്ചിൻ ടെണ്ടുൽക്കർ, രജനീകാന്ത്, മിതാലി രാജ്, സൈന നെഹ്വാൾ, അഭിഷേക് ബച്ചൻ, ചിരഞ്ജീവി, രാം ചരൺ, അനിൽ കുംബ്ലെ തുടങ്ങി ചടങ്ങിൽ പങ്കെടുക്കാൻ VIPകളുടെ നീണ്ട നിരയാണ് എത്തിയിരുന്നത്.